Hi students, N I O S രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിന്റെ എക്സാം ഇവിടെ അടുത്തെത്തിയല്ലേ? അപ്പൊ നമ്മൾ എക്സാമിന് വേണ്ടി എല്ലാവരും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലൈവ് ക്ലാസ് ഒക്കെ ഇങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും ലൈവ് ക്ലാസ് ഒക്കെ കാണുക. അതിനു മുമ്പായി നമുക്ക് ഒരു കാര്യം കൂടി നോക്കാനുണ്ട്. എന്താണത്? നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്ന അസൈൻമെന്റിന് നമുക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത്. ഈ അസൈൻമെന്റിന്റെ മാർക്ക് അഥവാ ടി എം എയുടെ മാർക്ക് നമുക്ക് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ N I O S exam പാസ്സാവാൻ നമുക്ക് മുപ്പത്തി അഞ്ച് മാർക്ക് വേണം. ആ മാർക്കിൽ ഇനി എത്ര മാർക്ക് നമ്മൾ പബ്ലിക് എക്സാമിനേഷൻ എഴുതി ഉണ്ടാക്കണമെന്നുള്ളത് ഈ ഒരു അസൈൻമെന്റിന്റെ മാർക്കിന് അനുസൃതമായിരിക്കും. കാരണം നമുക്ക് എത്ര മാർക്ക് അസൈൻമെന്റിന് കിട്ടിയോ അതിനുശേഷം ബാക്കി മുപ്പത്തി അഞ്ചിലോട്ട് എത്താനുള്ള മാർക്ക് മാത്രം നമ്മൾ എവിടെ എഴുതി ഉണ്ടാക്കിയാൽ മതി? നമ്മുടെ പബ്ലിക് എക്സാമിനേഷന് എഴുതി ഉണ്ടാക്കിയാൽ മതി അല്ലേ? അപ്പൊ എങ്ങനെയാണ് ഈ അസൈൻമെന്റിന്റെ മാർക്ക് നോക്കുക അഥവാ ടി എം എയുടെ മാർക്ക് നമ്മൾ എങ്ങനെ നോക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും റെഡി അല്ലേ? നമുക്ക് എങ്ങനെയാണ് N I O S രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി എം എയുടെ അഥവാ അസൈൻമെന്റ് മാർക്ക് നോക്കുക എന്നുള്ളത് നോക്കാം. അപ്പൊ നിങ്ങളുടെ കമ്പ്യൂട്ടർ ആണെങ്കിലോ ലാപ്ടോപ്പ് ആണെങ്കിലോ അല്ലെങ്കിൽ ഫോൺ ആണെങ്കിലോ എല്ലാവരും അതിൽ എന്ത് ചെയ്യാം, അവനവന്റെ ഗൂഗിൾ ബ്രൗസർ തുറന്നു വെക്കാം. എന്ത് ചെയ്യാം, ഗൂഗിൾ ബ്രൗസർ തുറന്നിട്ട് ജസ്റ്റ് N I O S എന്ന് ടൈപ്പ് ചെയ്യാം. N I O S എന്ന് ടൈപ്പ് ചെയ്ത് എന്ത് ചെയ്യാം, നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ലോഗിൻ പേജ് ഓപ്പൺ ആയി വരില്ലേ? അതിൽ തന്നെ എന്തുണ്ടായിരിക്കും, അതിൽ തന്നെ നമുക്ക് എന്തുണ്ടായിരിക്കും, സ്റ്റുഡൻസ് ലോഗിൻ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് സ്റ്റുഡൻസ് ലോഗിനിൽ ക്ലിക്ക് ചെയ്യാം. ആ സ്റ്റുഡൻസ് ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് വരുന്നത്, യൂസർ I D, email എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ഓപ്ഷൻസ് കാണാം. അതിന് ഏറ്റവും അടിവശത്തായിട്ട് login with reference or enrolment number എന്നുള്ളൊരു ഓപ്ഷൻ കാണില്ലേ? നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ആ എൻറോൾമെന്റ് നമ്പർ എന്നുള്ളത് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അത് ജസ്റ്റ് ഇനി എന്ത് ചെയ്യാം, നമുക്ക് കിട്ടിയൊരു I D card ഉണ്ടല്ലേ, നമ്മുടെ പി സി പി ക്ലാസ്സുകളിലോട്ടാണെങ്കിലും നമ്മൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കിയിട്ട് ഒരു ഐഡന്റിറ്റി കാർഡ് നമുക്ക് ഉണ്ടല്ലേ, അതിൽ ജസ്റ്റ് നോക്കിയിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ എൻറോൾ നമ്പർ ഒന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, എക്സാമ്പിൾ ആയിട്ട് ഒരു സ്റ്റുഡന്റ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ജസ്റ്റ് നമ്മളുടെ എൻറോൾമെന്റ് നമ്പർ വരുന്നത് ഞാൻ ടൈപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എന്താണ്, നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ ആണ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയ എത്ര മാർക്കാണെന്നുള്ളത് കാണാൻ സാധിക്കും. നമ്മളുടെ ടി എം ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുള്ളൂ, എല്ലാ വിഷയത്തിന്റെയും എല്ലായിടത്തും വന്നിട്ടില്ല. ബട്ട് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയണമല്ലോ. എങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഫുള്ള് വന്നു കഴിഞ്ഞാൽ എത്ര മാർക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇനി എത്ര മാർക്ക് എഴുതി ഉണ്ടാക്കി എഴുതി ഉണ്ടാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. കാരണം നമ്മൾ ഈ അസൈൻമെന്റ് ഒക്കെ എഴുതി അസൈൻമെന്റ് അപ്ഡേറ്റും ചെയ്തു, അപ്ലോഡും ചെയ്തു, എല്ലാം ചെയ്തു. ഇത് വെറുതെ ആണ് ചെയ്യലല്ലോ, ഇതിന് എത്ര മാർക്ക് നമുക്ക് കിട്ടി, നമ്മൾ ചെയ്ത വർക്ക് നമുക്ക് എന്താണ് നമുക്ക് കിട്ടിയ പ്രതിഫലം എന്നുള്ളത് നമുക്ക് അറിയണ്ടേ. അപ്പൊ അത് അറിയാനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, അവനവന്റെ എൻറോൾമെന്റ് നമ്പർ അടിക്കാം. എല്ലാവരും അവനവന്റെ I D card എടുക്കുക, എൻറോൾമെന്റ് നമ്പർ അടിക്കാം. ഞാനിവിടെ എന്ത് ചെയ്യാണ്, നമ്മുടെ ഒരു സ്റ്റുഡന്റ് എൻറോൾ നമ്പർ ജസ്റ്റ് കൊടുക്കുകയാണ്. അപ്പൊ എല്ലാവരും അവനവന്റെ എൻറോൾ നമ്പർ കൊടുക്കുക.
അപ്പൊ ജസ്റ്റ് എന്ത് ചെയ്യാം, എല്ലാവരും എൻറോൾ നമ്പർ എടുത്തോളൂ, I D card എടുക്കുക, അതിൽ നോക്കുക, അവനവന്റെ എൻറോൾമെന്റ് നമ്പർ എന്ത് ചെയ്യാം, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എൻറോൾമെന്റ് നമ്പറും അവനവന്റെ ഡേറ്റ് ഓഫ് ബർത്ത് മാത്രം മതി നമുക്ക് ഈ ടി എം എത്രയാണെന്ന് നോക്കാനുള്ളത്. അപ്പൊ എന്ത് ചെയ്യാം, ആദ്യം എൻറോൾമെന്റ് നമ്പർ അടിച്ചതിന് ശേഷം അതിന്റെ തൊട്ട് താഴെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം, ആ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് അടിച്ചു കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്തും കൂടി അടിച്ചു കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടും, നമ്മളുടെ നമ്മളുടെ എന്താ കിട്ടുക, നമ്മളുടെ ടി എം എയുടെ മാർക്ക് എത്രയാന്നുള്ളത് നമുക്ക് കിട്ടൂലേ. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് കിട്ടും, ടി എം എയുടെ മാർക്ക് കിട്ടും. നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ലോഗിൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ വിൻഡോയിലെത്തി. ഇവിടെ എന്താണ് NIOSന്റെ സ്റ്റുഡൻസ് പോർട്ടലിലോട്ട് എത്തിയില്ലേ. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും കുറേ എന്തുണ്ട്, ടാബുകളുണ്ട്, കുറേ ടാബുകൾ തന്നിട്ട് ഇതിലെന്തൊക്കെയാണ്, നമ്മളുടെ ഹാൾ ടിക്കറ്റ്, നമ്മളുടെ പേയ്മെന്റ് സ്റ്റാറ്റസും അങ്ങനെയുള്ള കാര്യങ്ങളാണ് തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ചിങ്ങനെ സ്ക്രോൾ ചെയ്ത് താഴത്തോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ട്യൂട്ടേഴ്സ് മാർക്ക്ഡ് അസൈൻമെന്റ് എന്ന് പറഞ്ഞില്ല, ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടാബ് കാണാൻ സാധിക്കും. അവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ടായിരിക്കും, download T M A, upload T M A and T M A status. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ആ ടി എം എ സ്റ്റാറ്റസ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ എന്താ ഒരു വിൻഡോ ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഏതാണോ സബ്ജക്ട് സ്ട്രീം ആ സബ്ജക്റ്റുകൾ അഞ്ചെണ്ണം അവിടെ ഉണ്ടായിരിക്കും. തൊട്ടടുത്തായിട്ട് എന്തായിരിക്കും, ടി എം എ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ അഥവാ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ അതോ പെൻഡിങ് ആണോ എന്നുള്ള കാര്യം മനസ്സിലാവുന്നതായിരിക്കും. അപ്പൊ നമ്മളെ ഒരു സ്ക്രീനിൽ നോക്കുന്ന സമയത്ത് എന്താണ്, എല്ലാ സാധനങ്ങളും എന്താണ് ഓൺലൈൻ നമ്മൾ അപ്ലോഡ് ചെയ്താണ്. ഇനി നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ബൈ മിസ്റ്റേക്ക് അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ അത് കൃത്യമായിട്ട് ഇവിടെ കാണിക്കും അപ്ലോഡഡ് അല്ല എന്നുള്ളത്. ഓക്കെ, ഇവിടെ ശരിക്കും എല്ലാം അപ്ലോഡഡ് ആണ്. പിന്നെന്താണ് കൊടുത്തിരിക്കുന്നത്, അലോക്കേഷൻ സ്റ്റാറ്റസ് ആണല്ലേ, ടി എം എ അലോക്കേറ്റഡ് എന്താണോന്നുള്ള ആ സ്റ്റാറ്റസ് കൃത്യമായിട്ട് അവിടെ കാണാൻ സാധിക്കും. പിന്നെ കൊടുത്തിരിക്കുന്ന ടാബിലെ പിന്നത്തെ കോളത്തിൽ എന്താണ് കാണിക്കുക, ഇവാലുവേഷൻ സ്റ്റാറ്റസ് ആണല്ലേ, ടി എം എ ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞോ അതോ അത് പ്രോഗ്രസ് ആണോ എന്നുള്ളതാണ് നെക്സ്റ്റ് ആയിട്ടുള്ള ഒരു കോളത്തിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെന്താ ടി എം എ സ്റ്റാറ്റസ്, എത്രയാണ് നമുക്ക് മാർക്ക് കിട്ടിയത്, അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ഫീഡ്ബാക്കും കാര്യങ്ങളുമാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മളുടെ ഇവിടെ നമ്മുടെ സ്റ്റുഡൻസിന്റെ ഈ നമ്മളിപ്പോ എടുത്തു നോക്കിയാൽ ഫുൾ ആയിട്ടുള്ളത് വന്നിട്ടില്ല, ഒരൊറ്റ സബ്ജക്റ്റിന് മാത്രമേ വന്നിട്ടുള്ളൂ. അതിപ്പോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹിസ്റ്ററിയുടെ ആണ് വന്നിട്ടുള്ളത്. പതിനേഴ് മാർക്ക് അവിടെ കിട്ടിയിട്ടുണ്ട് അല്ലേ, അതായത് ഇരുപത് മാർക്കിൽ പതിനേഴ് മാർക്ക് നല്ല രീതിയിൽ അസൈൻമെന്റ് എഴുതിയുണ്ട് അല്ലേ, ഒരു ഗുഡ് മാർക്ക് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, അസൈൻമെന്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടോ, അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവിടെ ഇരുന്നിട്ട് ഒരു കണ്ണിന്റെ ഒരു ഐക്കൺ കാണുന്നത് ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ എന്തായിരിക്കും, നിങ്ങളുടെ അസൈൻമെന്റ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഓക്കെ അല്ലേ? തിരിച്ച് നമ്മൾ എന്ത് ചെയ്യാം, ഡാഷ്ബോർഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, അത് നമ്മൾ ഇനി എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ ജസ്റ്റ് ടി എം എ ഒന്നും കൂടി എടുത്ത് നോക്കിയാൽ നമുക്കെല്ലാം കാണുന്നുണ്ടല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കയറി നോക്കുക. നമ്മളുടെ ഇവാലുവേഷൻ ഇവിടെ എന്താണ്, പ്രോഗ്രസ് ആണ്, ഇവാലുവേഷൻ പ്രോഗ്രസ് ആണല്ലേ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, കറക്റ്റ് ഫുൾ ഇവാലുവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നോക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇനി എങ്ങനെയാണ് ഈ ഒരു മുപ്പത്തഞ്ച് മാർക്ക് എന്നുള്ളൊരു കാര്യം ഞാനും കൂടി പറഞ്ഞിട്ട് നമുക്ക് നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. അപ്പൊ നമ്മൾ എന്താണ് നോക്കാൻ പോകുന്നത്? T M A പതിനേഴ് മാർക്കാണ് നമുക്ക് കിട്ടി. ആ കുട്ടിക്ക് ഇപ്പൊ നമ്മളെടുത്ത എക്സ് എന്ന് പറയുന്ന കുട്ടിക്ക് എന്താണ് മുപ്പത്തഞ്ച് മാർക്കാണല്ലോ പാസ്സാവാൻ വേണ്ടത്. അതിൽ പതിനേഴ് മാർക്ക് കിട്ടി. ഇനി പതിനെട്ട് മാർക്ക് എന്ത് ചെയ്താൽ മതി? പബ്ലിക് എക്സാമിനേഷൻ എഴുതി ഉണ്ടാക്കിയാൽ മതി. അപ്പൊ നമ്മുടെ എക്സാം ഇവിടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ഇനി ഈ പതിനെട്ട് മാർക്ക് എഴുതി ഉണ്ടാക്കാൻ വേണ്ടി പഠിക്കണം. അപ്പൊ ഇത് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ മെഗാ ലൈവ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സബ്ജക്റ്റിന്റെയും പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തുകൊണ്ട് എക്സാമിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചോദിക്കുന്ന ക്വസ്റ്റ്യനുകളുടെ ഒരു മെഗാ ലൈവ് തന്നെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ആ ലൈവിലും ജോയിൻ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ ഇനി അടുത്ത അപ്ഡേഷനുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.